ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴേ എനിക്ക് നല്ല വരിക്കച്ചക്ക കിട്ടിയിട്ടുണ്ട്. നമ്മുടെ തറവാട്ടിലെ പ്ലാവിൻ്റെയാണ് കേട്ടോ. നല്ല മണമുണ്ട്, നല്ല മധുരമുണ്ട്, ഒന്നും പറയണ്ട. അപ്പം തന്നെ എൻ്റെ മനസ്സ് പറഞ്ഞു എന്നാൽ ചക്കയുടെ ഉണ്ടാക്കി കളയാമെന്ന് കേട്ടോ. അപ്പോൾ ഇതേ കുരു പെറുക്കി എടുത്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് എടുത്തേ, ചകിണിയൊക്കെ മാറ്റി. പിന്നെ അത് കുഞ്ഞായിട്ടൊന്ന് അരിഞ്ഞെടുത്തു കേട്ടോ. പെട്ടെന്ന് വേകുന്ന ചക്കയാണ്, എന്നാൽ കൂടി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നോക്കൂ, റവപ്പൊടി കൊണ്ടാണ് നമ്മൾ അടയുണ്ടാക്കുന്നത് കേട്ടോ. അരിപ്പൊടിയല്ലേ, റവപ്പൊടി ഒന്ന് വറുത്ത് കൊണ്ടുവരണേ. പിന്നെ ഇത് ചക്കയ്ക്കകത്തോട്ട് ഇതേ കുറച്ച് ഏലക്ക ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. ഇനി അടി പിടിക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ച്, ലേശം ഒഴിക്കാവുള്ളൂ കേട്ടോ. വെള്ളം ഒഴിച്ച് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൊടിച്ചുകൊണ്ട് വന്ന ഏലക്ക അതിലോട്ടൊന്ന് ഇട്ടു. കുറച്ച് നെയ്യ് മണത്തിന് വേണ്ടി കേട്ടോ. ഇത്രയാകുമ്പോൾ ഉണ്ടല്ലോ എന്തൊരു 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 മണമാണെന്ന്. രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് നിന്നാൽ പോലും ഈ ചക്കയുടെ മണം നമുക്ക് വരും. അപ്പം നെയ്യും ഏലക്കയുടെയും കൂടി മണം ചേരുമ്പോൾ എന്തായിരിക്കും അല്ലേ, അടിപൊളി മണമാണ്. അപ്പോൾ അത് വെന്ത് വന്നു. അതിൻ്റെ കൂടെ മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, അത്രയും മധുരമുണ്ട്. എന്നാലും കുറച്ച് ശർക്കര, എല്ലാവരും പാനിയൊക്കെയാണ് ചേർക്കാറ്, ഞാൻ അങ്ങനെ ആക്കുന്നില്ലേ, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വറുത്ത് വെച്ച റവപ്പൊടിയില്ലേ, അതിനെ ഒന്ന് അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തു. പിന്നെ ഒരുപാട് തേങ്ങ വേണം, അപ്പോഴേ നല്ല ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ആവശ്യപ്രകാരമുള്ള ഉപ്പ് ഇത്ര ഇട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഭയങ്കര ചൂടാണ് കേട്ടോ, അപ്പോൾ കൈ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി വെള്ളം വെച്ച് കൊടുക്കുകയോ ഒന്ന് കുഴയ്ക്കാൻ, ഡ്രൈ ആയിട്ടാണെങ്കിൽ കേട്ടോ. അപ്പം ചൂട് മാറിയപ്പോൾ കൈ കൊണ്ടൊന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. എടനില ഇവിടെ കിട്ടാൻ ഇവിടെ ഇല്ല കേട്ടോ. അപ്പം നമ്മളത് വാഴയിലക്കകത്താണ് കുമ്പിൾ കൂട്ടുന്നത്. എനിക്ക് വാഴയിലാണ് ഇഷ്ടം കേട്ടോ, എടനിലേക്കാളും. വാഴയുടെ മണമുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ട്രിപ്പ് ഒന്ന് ഉണ്ടാക്കിക്കൊണ്ട് വരാം. അപ്പോൾ തീ വെച്ചിട്ടുണ്ട്, കുറച്ച് നേരം പിടിക്കും കേട്ടോ. ഒന്ന് മൂടി വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കുന്ന പരിപാടിയുണ്ട് കേട്ടോ, എന്തോ എന്തോന്ന്. അപ്പോൾ നോക്കിയേ, നമ്മുടെ ചക്കയുടെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട് കേട്ടോ, അടിപൊളി കുശാൽ. അപ്പം പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ എല്ലായിടത്തും സുലഭമായി ചക്ക കിട്ടുന്നുണ്ടല്ലേ, എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ പുതിയ വീട്ടിലേക്ക് കാണുമ്പോഴേക്കും ടാറ്റാ.